കാലിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചോ, ജസ്റ്റ് കൈവച്ച് സപ്പോർട്ട് ചെയ്ത് കാലിങ്ങനെ ചുമ്മാ എടുത്ത് കയറ്റി വെച്ച് ഇതേപോലെ കയറിയിരുന്ന് വണ്ടി നിസ്സാരമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിപ്പം ഈ പപ്പടം എടുത്തത് എന്താണ് എന്നുള്ളൊരു ചിന്താഗതി അല്ലെങ്കിൽ ചോദ്യം പലരും ചോദിക്കും. ശരിയാണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളെ കൂടെ എന്നുള്ളത് വാഗണറാണ്. ഈ ഒരു വാഗണർ എന്ന് പറഞ്ഞാൽ 2016 മോഡൽ വാഹനമാണ്. ഈ ഒരു വണ്ടി നമ്മളിപ്പം നമ്മുടെ ടവേര കൊടുത്തിട്ട് പകരം എടുത്തൊരു വാഹനമാണ്. കാരണം എന്താണെന്നറിയണ്ടേ? കാരണത്തിലോട്ട് നമുക്ക് വരാം. അതിനു മുമ്പ് ഈ വണ്ടിയുടെ സ്പെക്കിലോട്ട് നമുക്കൊന്ന് പോവാം. ഒന്നുമില്ല, ഒരുപാട് പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെയുള്ള കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇപ്പം ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നമ്മൾ കെ സീരീസ് എഞ്ചിനാണ്. കെ സീരീസിൻ്റെ എഞ്ചിൻ എന്ന് പറയുമ്പോഴത്തേക്ക് കെ സീരീസ് 10B എന്ന് പറയുന്നൊരു എഞ്ചിനാണ്. ഒരു 3 cylinder inline liquid cooled MPFI എഞ്ചിനാണ്. മൾട്ടി പോയിന്റ് ഫ്യൂൽ ഇഞ്ചക്ഷൻ വരുന്ന ഒരു എഞ്ചിനാണ്. ഈ എഞ്ചിൻ്റെ കാര്യം നമ്മൾ കുറേ പ്രാവശ്യം പല രീതിയിൽ അതായത് ഇപ്പം ഇതിൻ്റെ 4 സിലിണ്ടർ 3 സിലിണ്ടറൊക്കെ ഒരുമിച്ചിട്ടും ഇതിൻ്റെ 3 സിലിണ്ടർ മാത്രമായിട്ടിട്ടും ഒക്കെ പല രീതിയിൽ നമ്മൾ വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു എഞ്ചിൻ്റെ കാര്യം ഒന്നും കൂടെ നമുക്കൊന്ന് പങ്കുവെക്കാം. 998 ക്യൂബിക് കപ്പാസിറ്റി വരുന്ന 67 BHP വരുന്ന 90 ന്യൂട്ടൺ മീറ്റർ വരുന്ന ഒരു കുഞ്ഞെഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കാണുന്നത്. ഇത് ഒരു ഓട്ടോമേറ്റഡ് ട്രാൻസ്മിഷനോട് കൂടി വരുന്ന ഒരു വാഹനമാണ്. അതിലേക്ക് നമുക്ക് പതുക്കെ കൊണ്ട് സംസാരിച്ച് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 3 സിലിണ്ടർ ഇൻലൈൻ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്. ഇതിൻ്റെ ടൈമിങ് വരുന്നത് വെച്ചാൽ ചെയിൻ ഡ്രൈവ് ആണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ചെയിനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഡ്യുവൽ ഓവർഹെഡ് ക്യാം ഷാഫ്റ്റ് മെക്കാനിസത്തോടു കൂടി വരുന്ന ഒരു എഞ്ചിനാണ്. അതുപോലെ തന്നെ ഇത് ഒരു നാച്ചുറൽ ആസ്പിറേറ്റഡ്, അതായത് അത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യം വെച്ചാൽ ഇപ്പം ടർബോ എഞ്ചിനൊക്കെ വരുന്നത് കൊണ്ട് നാച്ചുറൽ ആസ്പിറേറ്റഡ് എന്ന് എടുത്ത് പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം ഡ്യൂറബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിലും കൃത്യമായി നമ്മൾ ഇതിൻ്റെ ഓയിൽ ചേഞ്ചിങ്ങും കാര്യങ്ങളും അത് കറക്റ്റ് സമയത്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 8ൻ്റെ പണി കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു എഞ്ചിന് മൈലേജ് ഇപ്പം ഈ ഒരു വാഹനത്തിൻ്റെ എൻ്റേതായ ഒരു ഡ്രൈവിങ്ങിൽ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് 14 മുതൽ 16 വരെയാണ് മൈലേജ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു വണ്ടിയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു പ്രശ്നം വെച്ചാൽ സ്ലെഡ്ജിൻ്റെ കേസിട്ടാണ്. അതായത് കൃത്യമായിട്ട് ഓയിലും കാര്യങ്ങളൊക്കെ മാറാതെ അത് അങ്ങനെ ഇട്ട് ഓടിയൊക്കെ വരുന്ന പ്രശ്നങ്ങളും, അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ എൻജിൻ സൈഡിൽ അങ്ങനെ വലിയ രീതിയിലുള്ള വിഷയം വരാറില്ല. പിന്നെ ഇഗ്നേറ്ററിൻ്റെ ഇഷ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കോമൺ ആയിട്ട് എന്ന് പറയാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിലും വരാറുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ത്രോട്ടിൽ ബോഡിയുടെ കേസിട്ട് നമ്മൾ അനാവശ്യമായി ഇതിൽ വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ത്രോട്ടിൽ ബോഡി ഒന്ന് കാണിച്ചു കൊടുത്തത് ഏതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ത്രോട്ടിൽ ബോഡി വരുന്നത്. ത്രോട്ടിൽ ബോഡി ഒരു ഇലക്ട്രോണിക് കൺട്രോൾഡ് ത്രോട്ടിൽ ബോഡിയാണ്. അതുകണക്ക് തന്നെ ഇതിൻ്റെ ECM വരുന്നത്, ഇലക്ട്രോണിക് കൺട്രോൾ മൊഡ്യൂൾ വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ AMTയുടെ കൺട്രോൾ യൂണിറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വാട്ടർ സർവീസും മറ്റുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്തരം ഭാഗങ്ങളൊക്കെ കവർ ചെയ്ത് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. വാട്ടർ സർവീസ് ചെയ്തേ പറ്റുള്ളൂ എന്നൊരു സാഹചര്യമാണെങ്കിൽ മാക്സിമം എയർ അടിച്ചൊക്കെ ക്ലീൻ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നിങ്ങളിതാ ഈ ഒരു ഭാഗത്തോട്ടൊന്ന് നോക്കിയേ, ഇവിടെ കണ്ടോ കുത്തു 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 പോലെ. ഇതെന്ന് വെച്ചാൽ വാട്ടർ സർവീസ് ചെയ്തിട്ട് അതങ്ങനെ കുറച്ച് നാൾ ഇട്ടിരുന്നതുകൊണ്ട്, ഇത് ഒരിടത്ത് കുറച്ച് നാൾ ഒതുക്കിയിട്ടിരുന്നൊരു വാഹനമാണ്. അപ്പോൾ കുറച്ച് നാൾ അവിടെ കിടന്നിട്ട് ആ വെള്ളത്തുള്ളി പറ്റിയിരുന്ന ഭാഗത്തൊക്കെ മൊത്തം അവിടെ ഒരു കെമിക്കൽ റിയാക്ഷൻ വന്ന പോലെയൊക്കെ വന്നിരിക്കുകയാണ്. കുറേയൊക്കെ ക്ലീൻ ചെയ്ത് കളഞ്ഞായിരുന്നു. പിന്നെ ഇത് വാട്ടർ സർവീസ് ചെയ്യാനായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല എഞ്ചിൻ സൈഡൊന്നും. കാരണം വെച്ചാൽ റിസ്ക് എടുക്കാൻ വയ്യ എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ ഇതിപ്പം ഈ പപ്പടം എടുത്തത് എന്താണ് എന്നുള്ളൊരു ചിന്താഗതി അല്ലെങ്കിൽ ചോദ്യം പലരും ചോദിക്കും. ശരിയാണ്, പപ്പടം തന്നെയാണ്, ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഈ ഒരു ഭാഗത്തോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബോഡി ക്വാളിറ്റിയൊക്കെ, അതായത് ഫ്രണ്ടിലൊരു ഇമ്പാക്റ്റും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനെ ഒന്ന് പിടിച്ചു നിർത്താനുള്ള കഴിവൊക്കെ ഈ ഒരു വണ്ടിക്ക് കുറവാണ്, ഇല്ല എന്നൊന്നും ഒരിക്കലും പറയുന്നില്ല. അത് കണക്ക് തന്നെ ഇതിൻ്റെ ചെറിയ തട്ടുമുട്ടൊക്കെ വരികയാണെങ്കിൽ അകത്തോട്ട് ഭയങ്കര ഇമ്പാക്റ്റ് കിട്ടിയില്ലെങ്കിലും നമുക്ക് സാമ്പത്തിക ചിലവുണ്ടാക്കും. ചെറിയൊരു സൈക്കിൾ വന്ന് ഇടിച്ചാലും കാശ് ചിലവാകും, അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഇത് എടുക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഞാൻ പണ്ട് വാഗണറിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുമ്പം പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, വാഗണർ നിങ്ങളെ വീട്ടിൽ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ആപ്റ്റാവുന്നൊരു വാഹനമാണ് എന്നുള്ളത്. അത് തന്നെയാണ് ഞാനും ഈ ഒരു വാഹനം എടുക്കാനുള്ളൊരു കാരണമെന്ന് വെച്ചാൽ, എൻ്റെ വാപ്പാക്ക് ഇപ്പം ക്ലച്ച് ചവിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതാണ് നമ്മുടെ ടവേര, 2006 മോഡൽ ടവേര കൊടുക്കാനുണ്ടായൊരു കാരണവും. ക്ലച്ച് ചവിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഒരു ഓട്ടോമാറ്റിക് വാഹനം തപ്പി നടന്നതാണ്. അവർക്ക് പിന്നെ പറപ്പിക്കുകയൊന്നും വേണ്ട, അത്യാവശ്യം ഒരു 5-ഓ 6-ഓ കിലോമീറ്ററൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനും മറ്റുമൊക്കെ ആയിട്ട് ഒരു വാഹനം വേണം എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു വാഗണർ എടുക്കാനുള്ളൊരു തീരുമാനത്തിലോട്ട് വന്നത്. പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് വെച്ചാൽ ടോൾ ബോയ് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഉൾവശം കുറച്ച് വിശാലമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഡോറിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് വലിയ ഒരു ഡോറാണ്. നിങ്ങൾ ഈ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ, ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിലും ഭയങ്കരമായ വിശാലമായ ഒരു എൻട്രിയാണ് വരുന്നത്. ഇപ്പം സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുന്ന ഒരു ആളാണ് എൻ്റെ വാപ്പ. അപ്പം പുള്ളിക്കാരനെ സംബന്ധിച്ച് പുള്ളിക്കാരൻ്റെ കൂടെ ഒരാൾ ഡ്രൈവറായിട്ട് പോവുകയോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ തന്നെ കൂടെ പോവുകയോ ചെയ്താൽ ഇഷ്ടപ്പെടത്തില്ല. അപ്പം പുള്ളിക്കാരന് സ്വന്തമായിട്ട് വണ്ടി ഓട്ടിക്കുക എന്നുള്ളത് അത് വലിയൊരു വിഷയമാണ്. പുള്ളിക്കാരൻ എന്നെ ഓട്ടിക്കണം എന്ത് സംഭവിച്ചാലും. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഈ ഒരു വാഹനം ഭയങ്കരമായ ഗുണകരമാണ്. ഒന്നാമത്തെ കാര്യം, ഇപ്പം നിങ്ങളെ വീട്ടിലും പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ അവർക്ക് വേണ്ടി ഒരു വാഹനം എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വാഗണറിലോട്ട് തന്നെ പൊക്കോ, ഒരു പ്രശ്നവുമില്ല. കയറി ഇറങ്ങുന്ന കാര്യത്തിൽ, ഈ ഒരു വാഹനത്തിൽ കയറി ഇറങ്ങുന്ന കാര്യത്തിൽ കണ്ട ഇങ്ങനെ ഇരുന്ന് ചുമ്മാ അങ്ങോട്ട് തിരിഞ്ഞാൽ മതി. സാധാരണ ചില വാഹനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ കയറി ഇറങ്ങുന്ന കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഇതിൻ്റെ എ പില്ലർ, ബി പില്ലർ അത്തരം ഭാഗങ്ങളൊക്കെ കുറച്ച് ഇടുക്കം, വണ്ടിയുടെ എൻട്രൻസിൻ്റെ ഒരു പ്രശ്നം, ഡോറിൻ്റെ ഇത്രയും തുറന്നിരിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ വിഷയങ്ങളുണ്ടായിരിക്കും. ചിലതിൽ കൂനിക്കുടുങ്ങി ഇങ്ങനെയൊക്കെ കയറേണ്ടി വരും. അങ്ങനൊന്നുമില്ല, ജസ്റ്റ് ഇതാ ഇതേപോലെ ഇരുന്ന് ഇങ്ങനെ ജസ്റ്റ് തിരിഞ്ഞ് കയറാം. കാലിന് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ചുമ്മാ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഇടത്തെ കാലിന് സ്വാധീനക്കുറവുണ്ട്, പ്രശ്നമാണ്, വണ്ടിയിൽ കയറി ഇറങ്ങുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടാണെങ്കിൽ ധൈര്യമായിട്ട് ഇത്തരത്തിലൊരു വാഗണർ നിങ്ങൾക്ക് നോക്കാം. ഇപ്പോൾ ഈ മോഡൽ തന്നെ വേണമെന്നില്ല, വാഗണറിൻ്റെ എല്ലാത്തിൻ്റെയും ഡിസൈൻ ഈ ഒരു ടൈപ്പ് ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇപ്പം ഈ ഒരു കാലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചോ, ജസ്റ്റ് കൈവച്ച് സപ്പോർട്ട് ചെയ്ത് കാലിങ്ങനെ ചുമ്മാ എടുത്ത് കയറ്റി വെച്ച് ഇതേപോലെ കയറിയിരുന്ന് വണ്ടി നിസ്സാരമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വാഹനം എടുത്തത് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. വേറെ രണ്ട് കാര്യം കൂടിയുണ്ട്. അപ്പോൾ വണ്ടിയുടെ അകത്ത് കയറി ഡോർ അടച്ചു കഴിഞ്ഞാൽ വലിയ വിൻഡ് ഷീൽഡും അത് കണക്ക് തന്നെ വലിയ ഗ്ലാസ്സുകളൊക്കെയാണ് അത്യാവശ്യം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നല്ല രീതിയിൽ വിസിബിളായി കാര്യങ്ങളൊക്കെ കണ്ട് വണ്ടി ഓടിക്കാൻ പറ്റും. അതുമല്ല കാരണം, ഞാൻ പറയാൻ വന്ന കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ AMT, അതായത് ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന ഈ ഒരു എൻജിൻ അല്ലെങ്കിൽ ഈ ഒരു വാഹനം, ഈ ഒരു വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിന് എന്തെങ്കിലും തകരാറുകളോ മറ്റോ സംഭവിച്ചാൽ വലിയ സാമ്പത്തിക ചിലവ്, അതായത് ചിക്കിലി വലുതായിട്ട് ഇറക്കാതെ നമുക്കിത് നന്നാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റി, അതും അതുപോലെ തന്നെ മൈലേജ് മാന്യമായി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എനിക്ക് നമ്മളുടെ ഒരു ഓട്ടിപ്പിൻ്റെ രീതി വെച്ചിട്ട് അത് പുള്ളിക്കാരെ ഇത്തിരിയും കൂടെ പയ്യെ ഓട്ടിക്കുന്നത് കൊണ്ട് ഗിയർ ഫിഫ്ത്ത് ഗിയറിലൊന്നും സ്ഥിരമായിട്ട് ഓടത്തില്ല. അപ്പം ഓൾമോസ്റ്റ് 14-16 ഇടയിലാണ് ഈ ഒരു വണ്ടിക്ക് നമുക്ക് മൈലേജ് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു വണ്ടിയുടെ സർവീസിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇപ്പം ആ ഓട്ടമില്ലാത്തൊരു വാഹനമാണ്, പക്ഷേ ഒരു 8ഓ 9ഓ മാസം ആകുമ്പം എൻജിൻ ഓയിലും മറ്റുമൊക്കെ മാറേണ്ടി വരും. അത് കണക്കിന് മറ്റ് ഭാഗങ്ങളിലോട്ട്, അതായത് മറ്റ് സ്പെയർ പാർട്സിലോട്ട് വരുമ്പോഴത്തേക്ക് വലിയ രീതിയിൽ ചിലവില്ല എന്നുള്ളത് കൊണ്ടും അത് കണക്ക് തന്നെ ഓട്ടോമാറ്റിക് വാഹനമാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു AMT വാഹനം, അതായത് സുസുക്കിയുടെ വാഹനങ്ങളിൽ വരുന്ന AMTക്ക് അത്ര കണ്ട് മറ്റ് വാഹനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചിലവില്ല എന്നുള്ളത് കൊണ്ടുമാണ് ഈ ഒരു വാഹനം നമ്മൾ വാങ്ങിച്ചത്. വിശാലമായ ഒരു ഇൻറ്റീരിയറാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. നല്ല രീതിയിലുള്ള ഹെഡ് റൂമും അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂമും. ഈ ഒരു സൈഡിലോട്ട് ഇരിക്കുന്ന ആൾക്കാർക്കും അതേ കണക്ക് തന്നെ ആ ഒരു വിശാലത ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇത് ഒരു ഓട്ടോമേറ്റഡ് വാഹനമാണ്. അതായത് ഓട്ടോമേറ്റഡ് ട്രാൻസ്മിഷനോടുകൂടി വരുന്ന ഒരു വാഹനമാണ്. അതായത് സാധാരണ ഒരു ഗിയർ ബോക്സിൽ ഒരു യൂണിറ്റ് വെച്ചിട്ട് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിന് പകരം യാന്ത്രികമായി ഇതിനെ ഗിയർ ഷിഫ്റ്റ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കോ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിലും അതേപോലെ തന്നെയാണ്. ഇതാ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഇരുന്ന് തിരിഞ്ഞ് ഇത് കണക്ക് സിമ്പിളായിട്ട് നമുക്ക് കയറാൻ പറ്റും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കണക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂമും, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു കംഫർട്ടിലാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് റൂമും അത്യാവശ്യം നല്ല രീതിയിലുണ്ട്, ലെഗ് റൂമും ഉണ്ട്. പിന്നെ ഒരു കാര്യം പറയാം, ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർക്കും അത്യാവശ്യം പവറായിട്ടുള്ള വണ്ടികൾ യൂസ് ചെയ്ത് ശീലമുള്ള അല്ലെങ്കിൽ അത്തരം വാഹനങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നവർ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റ് സാധാ പെട്രോളോ ഡീസലോ ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഇത് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് സൂഹിക്കൂല. അത് വേറൊരു കാര്യമാണ്, അത് മറ്റൊരു വശവുമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ഫാമിലി കാറായിട്ടും നമ്മളെ വീട്ടിൽ ആരെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിലും അവർക്ക് അത്യാവശ്യം കംഫർട്ടായിട്ടിരുന്ന് ഫ്രണ്ടിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ മുൻഭാഗത്തുള്ളൊരു കംഫർട്ട് ഇത്തരത്തിലാണ്. ഞാനിപ്പം ഈ ഒരു ഡ്രൈവർ സീറ്റ് ഇട്ടേക്കുന്നത് എൻ്റെ ഒരു പൊസിഷനിലും കോ ഡ്രൈവർ സീറ്റ് ഇട്ടേക്കുന്നത് എൻ്റെ ഒരു പൊസിഷനിലുമാണ്. പിന്നെ ഈ ഒരു വണ്ടി നമ്മളുടേതായ രീതിയിലൊക്കെ കുറച്ച് ആക്കിയെടുക്കാനുണ്ട്. സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ എടുക്കുമ്പോഴത്തേക്ക് ചെറിയൊരു പൈസ എന്തായാലും വണ്ടിയിൽ ചിലവാക്കേണ്ടി വരും. ഇതിൻ്റെ സീറ്റ് കവർ അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പരിപാടിയൊക്കെ ചെയ്ത് ഒന്നും കൂടെ ഒന്ന് മൊഞ്ചനാക്കി എടുക്കാണ്ട് ബാക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കയറി ഇരുന്ന് കാണിച്ചു തരാം. നമ്മളെ വണ്ടിയുടെ ബാക്ക് ഡോറിലോട്ട് വരുമ്പോഴത്തേക്ക് മുൻ ഡോറിനേക്കാൾ ചെറുതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഏകദേശം ഒരു 90 ഡിഗ്രി എന്നുള്ള രീതിയിൽ തുറക്കാൻ കഴിയും. അത് കണക്ക് തന്നെ കയറി ഇറങ്ങുന്ന കാര്യത്തിൽ മുൻഭാഗത്ത് നമ്മൾക്ക് ഇരുന്ന് കയറാൻ പറ്റുന്ന രീതിയിൽ അത്രയും സിമ്പിളായിട്ട് കയറാൻ പറ്റത്തില്ല. ചെറിയൊരു സ്ട്രഗിൾ എടുക്കേണ്ടി വരും. ഒന്നാമത്തെ കാര്യം വെച്ചാൽ എൻ്റെ ഒരു സീറ്റ്, അതായത് ഡ്രൈവർ സീറ്റ് മാക്സിമം എൻ്റെ ഒരു പൊസിഷനിൽ ബാക്കിലോട്ട് ഇട്ടേക്കാണ്. എന്നിരുന്നാൽ തന്നെയും അത്യാവശ്യം മാന്യമായ നല്ല രീതിയിലുള്ള ഒരു ലെഗ് റൂമും വളരെ നല്ല രീതിയിലുള്ള ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൽ എനിക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഒരു 4 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന്, 4 പേരെന്നല്ല 5 പേരെന്ന് വേണമെങ്കിലും പറയാം, 5 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ കംഫർട്ടായിട്ട് ഇപ്പം ഛർദ്ദിക്കുന്ന ആരെങ്കിലൊക്കെ നമ്മൾ കുടുംബത്തിൽ ഇപ്പം വീട്ടിലുണ്ടെങ്കിൽ വണ്ടിയിലൊക്കെ പോകുമ്പം അങ്ങനെയുള്ളവർക്കൊന്നും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് വരാതെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വാഹനമാണ് വാഗണർ. ഞാനിത് പറയാനുള്ള കാര്യം വെച്ചാൽ എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫും ഇളയ മൂത്ത മോളും ഇവർ രണ്ടുപേരും വണ്ടി കയറിയ ഈ അവരുടേതായ ഒരു കംഫർട്ടുണ്ട്. അതായത് ഈ വെട്ടം കുറവ് അല്ലെങ്കിൽ ഒരു ഇടുങ്ങിയ സെറ്റപ്പിലോട്ടൊക്കെ വരികയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഛർദ്ദിക്കൽ ടെൻഡൻസി ഉണ്ടാവും. അവർക്ക് ഈ ഒരു വണ്ടിയിൽ യാത്ര ചെയ്തിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഹെഡ് റൂമും ഇപ്പോൾ പൊക്കോ ഇപ്പോൾ അത്യാവശ്യം ഉയരമുള്ള ആൾക്കാർക്കും സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനം. ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് ഒന്നാമതേ എനിക്കൊരു ചെറിയ ചീത്തപ്പേരുണ്ട്, അതായത് സുസുക്കിയുടെ വാഹനങ്ങളെ മാത്രം പൊക്കി പറയുന്നു എന്നുള്ളത്. അതൊന്നുമല്ല. ഇപ്പം ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പോരാക്കുറവ് ഞാൻ പറഞ്ഞിരുന്നു, ഈ വാഹനത്തിൽ ഒട്ടും സേഫ്റ്റി ഇല്ല. നല്ലൊരു തട്ടുമുട്ടൊക്കെ വന്നാൽ സീനാണ്, അതൊക്കെ നല്ല രീതിയിൽ എനിക്കും അറിയാം. പക്ഷേ ഒരു ഉപയോഗം എന്നുള്ള രീതിയിലോട്ട് വരുമ്പോഴത്തേക്ക് ഇപ്പം ഇത്രയും ആപ്റ്റായൊരു വാഹനം എൻ്റെ വീട്ടിൽ ഇപ്പോൾ എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് സെൽഫ് ഡ്രൈവ് ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് വാഹനം, പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ഓട്ടോമാറ്റിക് വാഹനം ഇത്രയും ഉപയോഗപ്രദമാവുന്ന രീതിയിൽ നമുക്ക് വേറെ കിട്ടത്തില്ല. അത്യാവശ്യം വലിയൊരു ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ഇത്തിരി ഇപ്പം 4 പേര് 5 പേരൊക്കെ ആയിട്ട് എന്തെങ്കിലും ഇത്തിരി ലോങ്ങൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൽ കൊള്ളും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വാഹനം നമ്മൾ എടുക്കാനുണ്ടായൊരു കാരണമെന്ന് വെച്ചാൽ. ഇനി നമുക്ക് ഇവനെ ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ഈ ഒരു AMT വാഹനത്തിൻ്റെ എനിക്ക് തോന്നിയ ഈ ഒരു വാഗണറിൽ തോന്നിയ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ AMT നമ്മൾ ഗിയറിട്ട് അങ്ങോട്ട് എടുക്കാൻ നേരത്ത് ഒരു ഇത്തിരി 3 സിലിണ്ടർ ആൻഡേക്കാണ് ഇത്തിരി വിറയലും പ്രശ്നമൊക്കെ അധികമായിട്ട് നമ്മളിപ്പം സാധാ നോർമൽ സാധാ മാനുവൽ ഗിയർ വരുന്ന വാഹനമുണ്ടല്ലോ, അതിനേക്കാൾ കുറച്ചും കൂടെ വിറയലും പ്രശ്നമൊക്കെ ആയിട്ട് ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ചിലർ പറയും വണ്ടിയുടെ കംപ്ലൈൻ്റ് ആണ്, അങ്ങനെയല്ല, AMTയുടെ ഒരു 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 സവിശേഷതയാണ് ചെറിയൊരു ഒരു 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 ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും അത്. പിന്നെ പ്രത്യേകിച്ച് ഇത്തരം AMT വാഹനം എടുത്തിട്ട് ചുമ്മാ കാല് കൊടുത്ത് പറപ്പിക്കാൻ നിൽക്കുകയാണെങ്കിൽ പണി കിട്ടും. കാരണം എന്ന് വെച്ചാൽ വണ്ടി വെറുതെ എരച്ചിട്ട് കയറും കയറും, പക്ഷേ വണ്ടി വെറുതെ എരച്ചിട്ട് മൈലേജ് കുറയത്തുള്ളൂ, വെറുതെ എണ്ണ കത്തി പോകത്തേ ഉള്ളൂ. ചില കാര്യം വെച്ചാൽ ഗ്രാജുവലി കാല് കൊടുത്ത് നൈസിന് കയറ്റുക, അതെല്ലാ ഗിയറും ഷിഫ്റ്റ് ചെയ്ത് പയ്യെ ഓടിക്കോളും. പറപ്പിക്കാനൊന്നും നിൽക്കണ്ട, മര്യാദയ്ക്ക് ഓട്ടിക്കാനാണെങ്കിൽ നല്ലൊരു വണ്ടിയാണ്. അപ്പം നിങ്ങളെ വീട്ടിൽ പ്രായമുള്ളവരോ ശാരീരികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാഹനം ഓട്ടിക്കാൻ, അവരിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി അല്ലെങ്കിൽ അവർ നിങ്ങളെ വീട്ടിലുള്ള വണ്ടി അവർക്ക് ആപ്റ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു വാഗണർ നോക്കാം, ധൈര്യമായിട്ട് നോക്കാം. ഉറപ്പുള്ളൊരു കാര്യമാണ്, അനുഭവം കൊണ്ട് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.